Hello my dear friends, welcome back to my channel. അപ്പം ഞാനിന്ന് എത്തിയിരിക്കുന്നത് വെയിറ്റ് കുറയ്ക്കാനുള്ള കുറച്ച് എളുപ്പ വഴികളുമായിട്ടാണ്. അപ്പം നമ്മൾ പെണ്ണുങ്ങളെ അലട്ടുന്ന ഒരു മെയിൻ പ്രശ്നമാണ് തടി. അപ്പം ഡെലിവറി ഒക്കെ കഴിഞ്ഞ് എല്ലാവരും നല്ല തടി വെച്ചിരിക്കും. അപ്പം പിന്നെ നമുക്ക് തടി കുറയ്ക്കണം കുറയ്ക്കണം എന്നൊരു ചിന്തയായിരിക്കും. എൻ്റെ ഫസ്റ്റ് ഡെലിവറി കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് കുറേ വഴികളൊക്കെ ചെയ്തിട്ട് എൻ്റെ വെയിറ്റ് കുറച്ചു. എൻ്റെ ബിഫോർ പ്രഗ്നൻസി വെയിറ്റ് 64 kg ആയിരുന്നു. അപ്പം പ്രഗ്നൻസി ലാസ്റ്റ് ആയപ്പോഴത്തേക്ക് എൻ്റെ വെയിറ്റ് ഏതാണ്ട് 82 kg വരെ എത്തി. അപ്പം ഞാനതൊരു 4 മന്ത്സ് കൊണ്ട് കുറച്ച് വീണ്ടും പഴയ വെയിറ്റിലേക്ക് എത്തി. രണ്ടാമത്തെ തവണ ഡെലിവറി കഴിഞ്ഞപ്പോഴും ഞാൻ അതൊക്കെ തന്നെയാണ് യൂസ് ചെയ്ത് എൻ്റെ വെയിറ്റ് വീണ്ടും ഈ പഴയ രീതിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള കുറേ ടിപ്സുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവരെല്ലാം ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഫ്രണ്ട്സ് മറക്കാതെ വേഗം ഈ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പം ഞാൻ ഒരു 6 മന്ത്സ് യാതൊരുവിധ ഡയറ്റും ഫോളോ ചെയ്തില്ല. കാര്യം എന്ന് വെച്ചാൽ നമ്മളപ്പം കുഞ്ഞിന് ബ്രസ്റ്റ് ഫീഡിങ് മാത്രമേ ചെയ്യത്തുള്ളൂ. അപ്പം എല്ലാ പോഷകങ്ങളും കുഞ്ഞിന് വേണ്ടുന്ന എല്ലാം നമുക്ക് ബ്രസ്റ്റ് മിൽക്കിൽ നിന്നാണ് കിട്ടേണ്ടത്. അപ്പം നമ്മൾ കറക്റ്റായിട്ട് വെയിറ്റ് കുറയ്ക്കണം എന്നുള്ളൊരു ചിന്ത ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാര്യം കുഞ്ഞിന് വേണ്ടുന്ന എല്ലാം നമ്മളിൽ നിന്നല്ലേ കിട്ടുന്നത്. അപ്പം നമ്മൾ എല്ലാ ഫുഡും കഴിച്ചേ പറ്റൂ. അപ്പം ഞാൻ യാതൊരുവിധ ഡയറ്റും ഫോളോ ചെയ്തില്ല. എല്ലാ ഏത്തപ്പഴം, മുട്ട, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും നല്ലതായിട്ട് കഴിക്കുമായിരുന്നു. 6 മന്ത്സ് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുഞ്ഞിന് കുറുക്കൊക്കെ കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്യുമല്ലോ. ആ സമയമാകുമ്പോഴത്തേക്ക് ഞാൻ വെയിറ്റ് കുറയ്ക്കാനുള്ള വഴികളൊക്കെ സ്റ്റാർട്ട് ചെയ്തു. മെയിനാന്ന് വെച്ചാൽ രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ നമ്മൾ കുറച്ച് വെള്ളമൊക്കെ കുടിക്കണം. വെള്ളം എന്ന് വെച്ചാൽ ജീരക വെള്ളം, ഉലുവ വെള്ളം, പിന്നെ ഈ ചെറുനാരങ്ങ പിഴിഞ്ഞ് ചെറു ചൂട് വെള്ളത്തിൽ ചെറുനാരങ്ങ പിഴിഞ്ഞ് ചെറുതേനുമായിട്ട് മിക്സ് ചെയ്ത് കുടിക്കുന്നത് വളരെ എഫക്റ്റീവാണ്. അത് നമ്മൾ എംപ്റ്റി സ്റ്റൊമക്കിൽ തന്നെ കുടിക്കണം. അതിനുശേഷം പിന്നെ ബ്രേക്ക്ഫാസ്റ്റിലോട്ട് വന്നാൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വെച്ചാൽ അത് കഴിക്കാം. പിന്നെ ക്വാണ്ടിറ്റി, ഇപ്പോൾ ഇഡലി ആണെങ്കിൽ 4 ഇഡലി കഴിക്കാം, ബാക്കിയൊക്കെ 3 എണ്ണം കഴിക്കുന്നതായിരിക്കും വളരെ നല്ലത്. ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ കറി എന്താണെന്ന് വെച്ചാൽ പയർ വർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തണം, നല്ലതായിട്ട് പയർ വർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തണം. പിന്നെ സാമ്പാർ, അങ്ങനെ കടലക്കറി, അങ്ങനെയുള്ളതൊക്കെ ഉൾപ്പെടുത്താം. പിന്നെ ഇടയ്ക്ക് നമ്മൾ എന്തെങ്കിലും സ്നാക്സ് കഴിക്കുമല്ലോ, അപ്പോൾ ഈ പൊരിച്ചത്, വറുത്ത ഐറ്റംസ്, എണ്ണയിൽ അങ്ങനത്തെ ഒന്നും കഴിക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. പകരം നമുക്ക് നല്ല ഫ്രൂട്ട്സോ അങ്ങനെ സാലഡ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കഴിക്കാം. നട്ട്സ് കഴിക്കേണ്ടവർക്ക് നട്ട്സ് ഒക്കെ കഴിക്കാം. പിന്നെ അത് 6 മാസത്തിന് ശേഷം ഏത്തപ്പഴമൊന്നും അധികം കഴിക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. കാര്യം ഏത്തപ്പഴം കഴിച്ചാൽ നമ്മുടെ വെയിറ്റ് നല്ലതായിട്ട് കൂടും. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പൂർണ്ണമായിട്ടും ഷുഗർ അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഷുഗർ വളരെ നല്ലതല്ല, ഒട്ടും നല്ലതല്ല നമുക്ക്. അപ്പം ഷുഗർ കഴിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും കിട്ടത്തില്ല. അത് കാരണം പൂർണ്ണമായിട്ട് ഷുഗർ ഫ്രീ ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്യുക. ചായയും കാപ്പിയൊക്കെ മാക്സിമം അങ്ങ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ ഉച്ച സമയത്തേക്ക് വരുമ്പോൾ നമുക്ക് ചോറ് കഴിക്കാം. ചോറ് വൈറ്റ് റൈസ് ഒഴിവാക്കുക, പകരം ബ്രൗൺ റൈസ് കഴിക്കുക. അതിൻ്റെ കൂടെ ഈ സാമ്പാർ, അവിയൽ അങ്ങനെയുള്ള ഐറ്റംസോ പിന്നെ ചിക്കൻ വേണ്ടവർക്ക് ചിക്കൻ, ഫിഷ് എല്ലാം കഴിക്കാം. പക്ഷേങ്കിൽ ഇതൊന്നും വറുത്തതും പൊരിച്ചതും ഒക്കെ പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. പിന്നെ ക്വാണ്ടിറ്റി കുറച്ച് കുറച്ച് കഴിക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ എടുക്കുന്ന പ്ലേറ്റിൽ ചോറ് കുറച്ചും കറികൾ കൂടുതലുമാക്കി കഴിക്കണം. പിന്നെ നല്ലതായിട്ട് വെള്ളം കുടിക്കണം. പിന്നെ ഈവനിങ് ടൈമിലേക്ക് വരുമ്പോൾ നമുക്ക് സ്നാക്സ്, അത് വീണ്ടും ഈ പഴംപൊരി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും മാക്സിമം കഴിക്കാണ്ടിരിക്കുക. പകരം നമ്മൾ പയർ മുളപ്പിച്ചത്, പിന്നെ ഈ അവല് ശർക്കരയൊക്കെ ചേർത്ത് അതൊക്കെ വേണമെങ്കിൽ കഴിക്കാം. പയർ മുളപ്പിച്ചത് നമുക്ക് വേണമെങ്കിൽ കടുക് വറുത്ത് കഴിക്കാം, അല്ലെങ്കിൽ ശർക്കരയുടെ കൂടെ യൂസ് ചെയ്യാം, അങ്ങനെ കഴിക്കാം. അതാകുമ്പം ബ്രസ്റ്റ് മിൽക്ക് സപ്ലൈയും അങ്ങനെ വലുതായിട്ട് കുറയത്തില്ല. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഡയറ്റ് ഫോളോ ചെയ്യാം. അതിനുശേഷം രാത്രി നമുക്ക് ചോറ് കഴിക്കേണ്ടവരാണെങ്കിൽ ചോറ് തന്നെ കഴിക്കാം. പകരം ചപ്പാത്തി ആണെങ്കിൽ ചപ്പാത്തി, ദോശ അങ്ങനത്തെ സാധനങ്ങൾ കഴിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അത് കഴിക്കാം. പിന്നെ വെയിറ്റ് കുറയ്ക്കാൻ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ കുഞ്ഞിനെ ബ്രസ്റ്റ് ഫീഡ് ചെയ്യുക, മാക്സിമം ബ്രസ്റ്റ് ഫീഡ് ചെയ്യുക. അപ്പോൾ നമ്മുടെ തടി നല്ലതായിട്ട് കുറയും. പിന്നെ വെള്ളം കുടിക്കുന്ന കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം. സാധാ ഒരാൾ തന്നെ 2 ലിറ്റർ വെള്ളം കുടിക്കണമെന്നാണ് പറയുന്നത്. അപ്പം ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന ഒരമ്മ ഉറപ്പായിട്ട് ഒരു 3-4 ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കണം. അപ്പം വെള്ളം കുടിക്കാൻ യാതൊരു മടി ആരെയും കാണിക്കണ്ട, നല്ലതായിട്ട് വെള്ളം കുടിക്കണം. പിന്നെ കുഞ്ഞു കുഞ്ഞു എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാം, കുറച്ച് നടക്കി അടിക്കുകയൊക്കെ ചെയ്യാം. പിന്നെ നമ്മുടെ ഉറക്കത്തിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ കറക്റ്റായിട്ട് ശ്രദ്ധ കൊടുക്കണം. ആവശ്യത്തിന് ഉറക്കമൊക്കെ വേണം. വലിയ ടെൻഷനോ സ്ട്രെസ്സോ ഒന്നും പാടില്ല. നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ വെയിറ്റ് പഴയ രീതിയിൽ എത്തിക്കാൻ നമുക്ക് പറ്റും. വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരിക്കലും പട്ടിണി കിടന്ന് തടി കുറയ്ക്കാൻ നോക്കിയേ ചെയ്യരുത്. അങ്ങനെയൊന്നും ശ്രമിച്ചിട്ട് യാതൊരു കാരണവശാലും എന്തായാലും തടി കുറയ്ക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല. അതുകൊണ്ട് കൂടുതൽ ഫുഡും കുറയ്ക്കാൻ നോക്കരുത്. നമുക്ക് എപ്പോഴും ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റ് ഫോളോ ചെയ്തിട്ട് നമ്മൾ തടി കുറയ്ക്കാൻ ശ്രമിക്കാം. അപ്പം നമുക്ക് അടുത്ത ദിവസം വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.